കൊല്ലത്ത് സ്ഥിരതാമസമായിട്ടുള്ള ഒരാൾ തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രം കണ്ട് അവിടെയും വോട്ട് ചേർത്തു എന്നത് വ്യാജമായി ചേർത്ത വോട്ടാണ്, വ്യാജ മേൽവിലാസത്തിൽ ചേർത്ത വോട്ടാണെന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണല്ലോ ഇവിടുത്തെ യഥാർത്ഥ മേൽവിലാസത്തിലുള്ള വോട്ട് നിലനിൽക്കുന്നത്. ഇത് വളരെ ഗുരുതരമായൊരു ക്രമക്കേടാണ്. കേന്ദ്രമന്ത്രിയുടെ സഹോദരൻ തന്നെ ഇത്തരത്തിൽ വോട്ട് ചേർത്തിരിക്കുന്നു എന്നും വ്യാജമായി വോട്ട് രേഖപ്പെടുത്തി എന്നത് എന്ന് പറഞ്ഞാൽ സ്ഥിരതാമസമുള്ള സ്ഥലത്തല്ലാതെ മറ്റൊരു സ്ഥലത്ത് ഈ ആവശ്യത്തിന് വേണ്ടി വോട്ട് ചേർത്ത് വോട്ട് ചെയ്തിരിക്കുന്നു എന്നത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു ക്രമക്കേടാണ്. ഇന്നലെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്ന തൃശ്ശൂരിലെ ചില വാർത്തകളുണ്ടല്ലോ. ഒരു ഫ്ലാറ്റിൻ്റെ മേൽവിലാസത്തിൽ അനേകം വോട്ടുകൾ ചേർത്തിരിക്കുന്നു. ഫ്ലാറ്റിൻ്റെ ഉടമയ്ക്കോ അവിടുത്തെ താമസക്കാരിക്കോ ഇവരെ ആരെയും പരിചയമില്ല. ഇതെല്ലാം കാണിക്കുന്നത് രാജ്യവ്യാപകമായി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ വളരെ ആസൂത്രിതമായിരുന്നു എന്നതാണ്. അത് സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടത്, സംശയങ്ങളൊക്കെ ദൂരീകരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇപ്പോൾ ബി ജെ പി വോട്ടർ പട്ടികയിൽ അനേകം കുമ്പിടിമാരെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരേ സമയത്ത് പല സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രമാണല്ലോ കുമ്പിടി, സിനിമയിലെ ജഗതി അവതരിപ്പിച്ച കുമ്പിടി. അപ്പോൾ ഇന്ത്യയിലുടനീളം മാത്രമല്ല കേരളത്തിലും വോട്ടർ പട്ടികയിൽ കുമ്പിടിമാരെ സൃഷ്ടിച്ചിരിക്കുകയാണ് ബി ജെ പി. അത്തരത്തിലൊരു കുമ്പിടിയാണ് കേന്ദ്രമന്ത്രിയുടെ സഹോദരനും എന്നാണിപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള വിശ്വാസം സംരക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇക്കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുത്തേണ്ടത്, സംശയങ്ങൾ ദൂരീകരിക്കേണ്ടത്, വിശദീകരണം നൽകേണ്ടത്.